ഇതാ ഇങ്ങനെ കിടന്നുള്ള ഒരു ആലോചനയിൽ നിന്നാണ് കേട്ടോ നമ്മുടെ ഹെയർ ഓയിലിന്റെ ഒരു തുടക്കം എന്ന് പറയുന്നത്. എനിക്ക് ഓർമ്മ വെച്ച കാലം തൊട്ടേ എൻ്റെ അമ്മ എൻ്റെ തലയിൽ തേച്ച് തരുന്നത് ഈ ഒരു എണ്ണ തന്നെയാണ് കേട്ടോ. അന്നൊക്കെ അതിനോട് വലിയ വിയോജിപ്പായിരുന്നു കേട്ടോ. കാരണം തലയിൽ നിറയെ എണ്ണയൊക്കെ പരട്ടി മുടിയൊക്കെ കെട്ടി വെച്ച് അഴിച്ചിടാൻ സമ്മതിക്കാതെ എൻ്റെ കല്യാണത്തിന് ശേഷം കേട്ടോ ഞാനൊന്ന് മുടിയൊക്കെ അഴിച്ചിട്ടിട്ട് നടക്കാനൊക്കെ തുടങ്ങിയത്. അതുവരെ എൻ്റെ അമ്മ സമ്മതിക്കില്ലായിരുന്നു. എത്ര തിരക്കുണ്ടെങ്കിലും അമ്മ മുടി നോക്കാൻ സമയം കണ്ടെത്തിയിരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇടയ്ക്കും തലയ്ക്കൊക്കെ ഫ്രണ്ട്സ് എണ്ണ കൊണ്ട് തന്നിട്ട് അതൊന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറയുമ്പോൾ ഉണ്ടാക്കി കൊടുക്കും എന്നുള്ളതാണ് നമ്മുടെ ഒരു തുടക്കം എന്ന് പറയുന്നത്. മാത്രമല്ല ഏട്ടൻ സ്ഥിരമായിട്ട് ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ റോഷ്ന എന്ന അക്കൗണ്ടിൽ നിന്ന് വന്ന ഒരു മെസ്സേജ് ആയിരുന്നു, ചേച്ചി എനിക്ക് കുറച്ച് എണ്ണ ഉണ്ടാക്കി തരുമോ എന്നുള്ളത്. അവിടെ നിന്നായിരുന്നു കേട്ടോ നമ്മുടെ ഈ ഒരു ഓയിൽ സെയിൽ ചെയ്യുക എന്നുള്ളൊരു ആശയം എൻ്റെ മുന്നിലേക്ക് തെളിഞ്ഞു വന്നത്. കുറേ വർഷങ്ങളായിട്ട് ഇന്ന് തുടങ്ങാം നാളെ തുടങ്ങാം എന്ന് വിചാരിച്ച് മാറ്റി വെച്ചിരുന്ന ആ ഒരു സംരംഭം ധൈര്യത്തോടു കൂടി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ സാധിച്ചത് റോഷ്നയുടെ ആ ഒരു മെസ്സേജിൽ കൂടിയാണ് കേട്ടോ. ഇന്നും സക്സസ് ആയി എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. എന്നിരുന്നാലും ദിവസത്തിൽ ഒരു 5-6 പേര് വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് ഓയിൽ വാങ്ങിക്കുന്നുണ്ടെന്ന് വെച്ചാൽ അതിനുള്ള ഏറ്റവും കടപ്പാടും നന്ദി എൻ്റെ അമ്മേനോട് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്കും ഹെയർ ഓയിൽ ആവശ്യമുണ്ടെന്ന് വെച്ചാൽ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാൻ ആരും മറക്കരുതേ. കൂട്ടത്തിലൊരു കാര്യം കൂടെ, നമ്മുടെ ഹെയർ ഓയിലിന് പറ്റിയ നല്ലൊരു പേര് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുമോ? പറ്റുന്ന വെച്ചാൽ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തണേ.